ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാരുവിന്റെ കാലിൽ മുറിവായതിൽ ആകാശിന് നല്ല വിഷമം വരികയാണ്. അങ്ങനെ ചാരു ഉറങ്ങാൻ കിടന്ന ശേഷം ചാരു ഉറങ്ങിയെന്ന് മനസ്സിലാക്കുമ്പോൾ ആകാശ് കാലിൽ മരുന്ന് പുരട്ടി കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ചാരു ഉണർന്ന് നോക്കുമ്പോൾ ആകാശ് കാലിൽ മരുന്ന് പുരട്ടുന്നത് കാണുകയാണ്. അപ്പോൾ ചാരു ഉറങ്ങിയതുപോലെ അഭിനയിച്ച് കിടക്കുകയാണ്. അപ്പോൾ ചാരുവിനെ ആകാശ് ഇങ്ങനെ നോക്കുന്നുണ്ട് ഉണർന്നോ എന്ന്. അപ്പോൾ ചാരു നല്ല ഉറക്കത്തിലാണെന്നാണ് ആകാശ് കരുതുന്നത്. അങ്ങനെ
മരുന്നൊക്കെ പുരട്ടി കൊടുത്ത ശേഷമാണ് ആകാശ് ഉറങ്ങുന്നത്. അപ്പോൾ ചാരുവിനും നല്ല സന്തോഷമാവാണ്. അക്കുച്ചേട്ടന് അപ്പോൾ എന്നോട് സ്നേഹമുണ്ട് എന്നാണ് ചാരു ആ സമയം മനസ്സിൽ ചിന്തിക്കുന്നത് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ചാരു പണികളെല്ലാം നേരത്തെ കഴിച്ച ശേഷം എല്ലാവർക്കും ചായയൊക്കെ കൊടുക്കുകയാണ്. ചാരു, ബാലമാമേ, ഞാൻ പണികളൊക്കെ തീർത്ത ശേഷം പെട്ടെന്ന് തന്നെ തുണികളൊക്കെ കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ ബാലൻ പറയണേ, എന്തിനാണ് മോളെ നീ ഇപ്പോൾ കാലുകൊണ്ട് വയ്യാത്തതല്ലേ, അപ്പോൾ എന്തിനാണ് നീ വെറുതെ തുണിയൊക്കെ കൊടുക്കാൻ പോകുന്നത്? അങ്ങനെയല്ല ബാലമാമേ, ഞാനിപ്പോൾ പോയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് തരാനുള്ളവരൊക്കെ പൈസ ഇന്നാണ് തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ അവർ ചെന്നില്ല എന്നുണ്ടെങ്കിൽ ആ പൈസ മറ്റെന്തിനെങ്കിലും ചിലവാക്കും. പിന്നീടത് ചോദിച്ച് ഞാൻ അവരുടെ പുറകെ നടന്ന് വല്ലാതെ ബുദ്ധിമുട്ടേണ്ടി വരും. അതുകൊണ്ടാണ്. പിന്നെ എനിക്കിപ്പോൾ കാലിനൊന്നും ഒരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ അശ്വതി, നിനക്ക് ചെയ്യായിരുന്നില്ലേ ഈ പണികളൊക്കെ, എന്തിനാണ്
വയ്യാത്ത ചാരുവിനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്? അപ്പോൾ അശ്വതി പറയണ, അതിന് അച്ഛാ ചാരു എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിച്ചിട്ട് വേണ്ടേ, അവൾക്ക് ജോലിക്ക് പോവാനുള്ളത് കൊണ്ട് എല്ലാം സ്പീഡിൽ ചെയ്തു വെച്ചതാണ് എന്ന് പറയണ. അപ്പോഴാണ് ആകാശ് ഓഫീസിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി വരുന്നത്. എന്നിട്ട് പറയണേ, കാക്കോത്തി ഭക്ഷണം എടുത്തു വെക്ക് എന്ന് പറഞ്ഞ ഉടനെ തന്നെ എല്ലാവരും അതിശയത്തോട് കൂടിയിട്ടാണ് ആകാശിനെ നോക്കുന്നത്. അപ്പോൾ എല്ലാവരും അതിശയത്തോടു കൂടി നോക്കുന്നത് കാണുമ്പോൾ ആകാശ് പറയണേ, നിങ്ങളെന്താ ഒരു അത്ഭുതം പോലെ നോക്കുന്നത്, എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അശ്വതി പറയണേ, കുറേ നാളുകൾക്ക് ശേഷമാണ് നീ വീണ്ടും ചാരുവിനെ കാക്കോത്തി എന്ന് വിളിക്കുന്നത്. കല്യാണത്തിന് ശേഷം നീ അങ്ങനെയൊന്നും വിളിച്ചില്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഒരു അത്ഭുതം പോലെ നോക്കിയത് എന്ന് പറയട്ടോ. ബാലൻ പറയണേ, സന്തോഷായി ആകാശ്, നിങ്ങൾ ഇതുപോലെ സന്തോഷമായിട്ട് ജീവിതകാലം മുഴുവൻ കഴിയണം എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. എന്നിട്ട് ചാരുവിനെ ആകാശ് ഒന്ന് നോക്കുകയാണ്. ചാരു തിരിച്ചും ആകാശിനെ നോക്കുകയാണ്. അപ്പോൾ ഇതൊന്നും തന്നെ ഒട്ടും ഹേമക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ചാരു വീണ്ടും ജോലിക്ക് പോകുന്നതിനെ കുറിച്ച് പറഞ്ഞത് കേട്ടപ്പോൾ ഹേമ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇന്ന് നീ ഇവിടെ നിന്നും ജോലിക്ക് പോകുന്നത് ഞാനൊന്ന് കാണട്ടെ, അതിനുള്ള വഴിയൊക്കെ ഞാൻ ഒരുക്കിക്കോളാം എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ ചാരു, നീ എത്രയും പെട്ടെന്ന് ജോലിക്ക് പോവാൻ നോക്ക്, ബാക്കിയുള്ളതൊക്കെ ഞാൻ ചെയ്തോണ്ട് എന്ന് അശ്വതി പറയുമ്പോൾ ഹേമ പറയണേ, നീ എന്തായാലും നീ രമേശിനെയും കൂട്ടി ഞാൻ പറയുന്ന ആ അമ്പലത്തിലേക്കൊന്ന് പോവുക, എന്നാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങളുണ്ടാവാനുള്ള വഴിപാടും കഴിച്ചിട്ട് വാ, ആ അമ്പലത്തിലേക്ക് പോയി പ്രാർത്ഥിച്ചാൽ എല്ലാം ശരിയാവുമെന്ന് ഓരോ ആളുകളും പറയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അശ്വതി പറയണ, അതെങ്ങനെ ശരിയാവും അമ്മേ, ചാരു ജോലിക്ക് പോകുന്നതല്ലേ, അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള പണികളൊക്കെ നോക്കണ്ടേ, തുണികൾ ഒരുപാട് കഴുകാനുണ്ട്, അത് കഴിഞ്ഞ് അരയ്ക്കാനുള്ളത് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതെല്ലാം തന്നെ കഴിഞ്ഞിട്ട് വേണ്ടേ എനിക്ക് പോവാൻ, അപ്പോൾ എന്തായാലും നടക്കില്ല, ഞങ്ങൾ പിന്നെ ഒരു ദിവസം രമേശ് ചേട്ടനും ഞാനും കൂടി പോയിക്കോളാം എന്ന് പറയുമ്പോൾ ഒരു നല്ല കാര്യത്തിന് പറയുമ്പോഴാണോ നീ തടസ്സം പറയുന്നത് എന്ന് പറഞ്ഞ് ഹേമ ദേഷ്യപ്പെടാണ്. അപ്പോൾ ചാരു പറയാണ്, വേണ്ട ചേച്ചി, ചേച്ചി എന്തായാലും രമേശ് ചേട്ടനെയും കൂട്ടി അമ്പലത്തിലേക്ക് പോയിക്കോ, ബാക്കിയുള്ള പണികളൊക്കെ തീർത്തിട്ട് ഞാൻ എൻ്റെ ജോലിക്ക് പോയിക്കോളാം എന്ന് പറയട്ടെ. അപ്പോൾ ചാരുവിനെ ആകാശം ഒന്ന് നോക്കുകയാണ്, എല്ലാ പണികളും കൂടി കാലുകൊണ്ട് വയ്യാത്ത നിനക്ക് കഴിയുമോ എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ച ശേഷം ആകാശ് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ചാരുവിനെ ഒന്ന് നോക്കുകയാണ്, ഞാൻ പോയിട്ട് വരാം എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ ചാരുവിന് സന്തോഷമാവാണ്. അങ്ങനെ ആകാശ് പോയി കഴിഞ്ഞ ശേഷം ബാലനും ഗോവിന്ദനൊക്കെ പണിക്കാരുടെ അടുത്തേക്ക് പോവാണ്. രമേശനും അശ്വതിയും കൂടി അമ്പലത്തിലേക്കും പോവാട്ടെ. അങ്ങനെ പെട്ടെന്ന് തന്നെ ചാരു എല്ലാ പണികളും തീർക്കാൻ വേണ്ടി തുണികളൊക്കെ എടുത്ത് കല്ലിൽ കൊണ്ടുപോയി കഴുകുകയാണ് കേട്ടോ. ആ സമയത്താണ് ഹേമ സ്വിച്ച് ഓഫാക്കുകയാണ്. എന്നിട്ട് ചാരുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് പാവത്തിൻ്റെ പോലെ. എന്നിട്ട് ചാരുവിൻ്റെ മുന്നിൽ വെച്ച് തുണികളൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ള ഹേമയുടെയും ബാലൻ്റെയൊക്കെ ഡ്രസ്സ് എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ ചാരുവിൻ്റെ കഴുകലൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറാൻ നിൽക്കുമ്പോഴാണ് ഹേമ ഇതുമായിട്ട് വരുന്നത്. അപ്പോൾ ഇതെന്താ അമ്മായി ഈ തുണികളൊക്കെ എടുത്തുകൊണ്ട് കല്ലിലേക്ക് വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അത് കരണ്ട് പോയി, ഇനിയിപ്പോൾ എങ്ങനെയാണ് വാഷിംഗ് മെഷീനിലിടുക, അതുകൊണ്ടാണ്, അപ്പോൾ കല്ലിലിട്ട് തന്നെ തിരുമ്പാമെന്നാണ് ഞാൻ കരുതുന്നത്, എനിക്കാണെങ്കിലോ തീരെ വയ്യ, പക്ഷേ ഇത് ചെയ്തല്ലേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ ചാരു പറയുന്നത്, അതിനെന്താ അമ്മായി ഞാൻ ചെയ്തോണ്ട്, അത് നിനക്ക് ജോലിക്ക് പോവാനുള്ളതല്ലേ, അപ്പോൾ ഒരുപാട് നേരം വൈകില്ലേ, ഇല്ല ഞാനിത് പെട്ടെന്ന് കഴുകിയിട്ടോളാം എന്ന് ചാരു പറഞ്ഞ് പെട്ടെന്ന് തന്നെ തുണികളെല്ലാം കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ചാരു ആദ്യം തന്നെ വാഷിംഗ് മെഷീൻ്റെ അവിടേക്ക് പോകുന്നുണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് വാഷിംഗ് മെഷീൻ ഓണാക്കുന്ന സമയത്ത് കറണ്ടില്ല എന്നുള്ളത് ചാരുവിന് അപ്പോഴാണ് മനസ്സിലാവുന്നത്. അങ്ങനെയാണ് ചാരു കല്ലിലേക്ക് കഴുകാൻ ചെല്ലുന്നത്. അപ്പോൾ ഹേമ ചാരു ജോലിക്ക് പോവാതിരിക്കാനുള്ള എല്ലാ വഴികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കഴുകലൊക്കെ കഴിഞ്ഞ ശേഷം ചാരു അമ്മായി എന്നാൽ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് പോവാനൊരുങ്ങുമ്പോൾ ചാരു ഇനിയിപ്പോൾ എന്ത് ചെയ്യും, കറണ്ട് ഇതുവരെയും വന്നിട്ടില്ല, അശ്വതിയല്ലേ പറഞ്ഞത് മാവുണ്ടാക്കാൻ വേണ്ടി വെള്ളത്തിലിട്ടിട്ടുണ്ട് എന്ന്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, കല്ലിൽ ആട്ടേണ്ടി വരും, ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ, മിക്സിയും ഗ്രൈൻഡറും ഒക്കെയല്ലേ അവർക്കറിയൂ, ഇനിയിപ്പോൾ കറണ്ട് വരുന്നത് വരെ എങ്ങനെയാണ്, എനിക്കാണെങ്കിലോ തീരെ വയ്യ എന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ച് സ്നേഹം നടിച്ചുകൊണ്ട് ചാരുവിനോട് സംസാരിക്കുമ്പോൾ ചാരു പറയണ, അതിനെന്താ അമ്മായി ഞാൻ തന്നെ അതെല്ലാം അരച്ചോളാം, പെട്ടെന്ന് തന്നെ അരച്ചിട്ട് ഞാൻ എൻ്റെ ജോലിക്ക് പോയിക്കോളാം, അല്ല നിനക്ക് പിന്നെയും നേരം വൈകില്ലേ, അത് സാരമില്ല അമ്മായി ഞാൻ ചെയ്തോണ്ട് എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ധൃതി പിടിച്ചുകൊണ്ട് ചാരു അതെല്ലാം അരയ്ക്കുകയാണ് കേട്ടോ. കല്ലിലിട്ട് ആട്ടി അരച്ച് മാവുണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പോകുന്ന സമയത്താണ് വീണ്ടും ചാരുവിനോട്, അയ്യോ ഇനിയിപ്പോൾ അവരെല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരും, എനിക്കാണെങ്കിലും നടുവിന് തീരെ സുഖവുമില്ല, ഇനിയിപ്പോൾ അതൊക്കെ ഉണ്ടാക്കിക്കോളാം, ഞാൻ എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഞാൻ ഉണ്ടാക്കിക്കോളാം, നീ എന്നാൽ ജോലിക്ക് പോയിക്കോ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാൻ തന്നെ പെട്ടെന്ന് കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് പോയിക്കോളാം, അമ്മായി റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞ് ചാരു വീണ്ടും അടുക്കളയിലേക്ക് പോയി കറികളെല്ലാം ഉണ്ടാക്കി വെക്കുകയാണ്. എന്നിട്ട് ചാരു പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഹേമ ആ ഒരു ഗ്യാപ്പിൽ ചാരുവിന്റെ വണ്ടിയിലെ കാറ്റ് ഒഴിച്ചു വിടുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ അവിടെ പോയി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചാരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയ ശേഷം ഡ്രസ്സ് മാറിയിട്ട് വരികയാണ്. അമ്മായി എന്നാൽ ഞാൻ പോവട്ടെ എന്ന് പറയുമ്പോൾ, ആ എന്നാൽ നീ പൊയ്ക്കോ മോളെ, ബാക്കിയുള്ളതൊക്കെ ഞാൻ ചെയ്തോണ്ട് നീ നല്ല സൂക്ഷിച്ചു പോവണേ എന്ന് പറഞ്ഞിട്ടാണ് ചാരുവിനെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ ചാരു ഡ്രസ്സ് മാറി വരുന്ന ആ ഒരു സമയത്താണ് ഹേമ പോയി മെയിൻ സ്വിച്ച് ഓൺ ആക്കുന്നത് കാണുന്നത് കേട്ടോ. അതോടുകൂടി കറണ്ട് വന്നപ്പോൾ ചാരുവിന് കാര്യം മനസ്സിലാവാണ്, എന്നെ ബുദ്ധിമുട്ടിക്കുകയാണ് അമ്മായിയുടെ ലക്ഷ്യമുണ്ടായിട്ടുള്ളത്. പക്ഷേ അമ്മായി എന്നോട് ഇങ്ങനെയൊക്കെ കാണിച്ചതിൽ എനിക്കൊരു വിഷമവുമില്ല. പക്ഷേ അമ്മായി എന്നോട് സ്നേഹത്തോടു കൂടി ഇതിന്റെ പേരിലെങ്കിലും ഒന്ന് സംസാരിച്ചല്ലോ, അതുമാത്രം മതി അമ്മായി എന്നൊക്കെ മനസ്സിൽ ചാരു കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ഹേമ എത്ര തന്നെ എന്നെ പണിയെടുപ്പിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല, എന്നോട് സ്നേഹത്തോടു കൂടി അമ്മായി പെരുമാറിയാൽ മതി എന്നാണ് ചാരു ആ സമയം മനസ്സിൽ ചിന്തിക്കുന്നത്. അങ്ങനെ കണ്ണുനീരൊക്കെ തുടച്ച ശേഷം ചാരു വണ്ടി എടുത്തുകൊണ്ട് പോവാൻ നിൽക്കുമ്പോഴാണ് വണ്ടിയിൽ കാറ്റില്ല എന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. അതോടുകൂടി ഇത് ഹേമ ചെയ്തതാണെന്നുള്ളത് ചാരുവിന് വീണ്ടും മനസ്സിലാവുക കേട്ടോ. അങ്ങനെ ചാരു ഒന്ന് കരഞ്ഞു പോവുകയാണ്. അങ്ങനെ ചാരു കണ്ണുനീരൊക്കെ തുടച്ച ശേഷം ആ വണ്ടി ഉന്തിയും കൊണ്ട് പഞ്ചർ കടയിലേക്ക് ഉന്തിയും കൊണ്ട് പോവുകയാണ്. എന്നിട്ട് ആ പഞ്ചർ അടയ്ക്കുന്ന ആൾ പറയണ, അല്ല ഒരുപാട് ദൂരം വണ്ടി ഉന്തി വന്നതുപോലെയുണ്ടല്ലോ, ഇതെന്താ പഞ്ചറായോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ചേട്ടാ ഇത് പഞ്ചറായിട്ടൊന്നുമില്ല, ഇതിലെ കാറ്റ് പോയതാണ്. കാറ്റ് പോവുക, ആരാണ് വണ്ടിയിലെ കാറ്റൊഴിച്ചതോ? അതോ അത് ഈശ്വരനാണ്. ഈശ്വരനോ? അതെ, ഈശ്വരനും ഞാനും തമ്മിൽ അത്രയ്ക്ക് ബന്ധമാണ്. ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നതും ബുദ്ധിമുട്ടുന്നതൊക്കെ കാണാൻ ഈശ്വരന് വല്ലാത്ത സന്തോഷമാണ്. അങ്ങനെ വിഷമത്തോടു കൂടി ചാരു പറയുമ്പോൾ അയാൾക്കൊരു പാവം തോന്നിയിട്ട് അയാൾ ചാരുവിന് വെള്ളം കുടിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. അങ്ങനെ ചാരു വണ്ടിയിൽ കാറ്റടിച്ച ശേഷം പോവാൻ ഒരുങ്ങുകയാണ്.
ജോലി
അപ്പോഴാണ് ചാരുവിന്റെ ഫോണിലേക്ക് ശ്രേയ വിളിക്കുന്നത്. അങ്ങനെ ശ്രേയയുടെ കോള് കാണുമ്പോൾ ചാരു തന്നെ അതിശയത്തോടു കൂടി, അല്ല നിങ്ങളുടെ ഒരു വിവരവും ഉണ്ടായിരുന്നില്ലോ, കല്യാണത്തിന് ഇങ്ങനെ വരാൻ പറ്റില്ല എന്നുള്ളത് എന്നോട് അക്കുച്ചേട്ടൻ പറഞ്ഞിരുന്നു, നിങ്ങളുടെ അമ്മയ്ക്കും സുഖമില്ല എന്നുള്ള കാര്യം അക്കുച്ചേട്ടൻ പറഞ്ഞിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുകയാണ്. അപ്പോഴാണ് ശ്രേയ പറയുന്നത്, നിങ്ങളെ ഞാൻ കാണാൻ വരുന്നുണ്ട്, നിങ്ങളെ രണ്ടുപേരെയും കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ കാണാൻ വരുന്നത്, പക്ഷേ ഇതൊന്നും തന്നെ ആകാശിനെ അറിയിക്കരുത്, ആകാശിനൊരു സർപ്രൈസ് ആയിട്ടാണ് ഞാൻ അവിടേക്ക് വരുന്നത്.
ചാരു
നമ്മൾ ആദ്യം കണ്ടുമുട്ടിയില്ലേ ആ സ്ഥലത്തേക്കാണ് നിങ്ങൾ വരേണ്ടത്, ചാരുവിന്റെ ഭർത്താവിനെയും കൂട്ടണം ആകാശിനെയും കൂട്ടണം എന്ന് പറയുമ്പോൾ ചാരു പെട്ടെന്നങ്ങ് അതിശയിക്കുകയാണ്. അതെന്താ ശ്രേയ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ കാര്യമൊന്നും ശ്രേയ അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ചാരുവിന് മനസ്സിലാവുക കേട്ടോ. അപ്പോൾ ചാരു അത് പിന്നെ ഒരു സംഭവമുണ്ടായി എന്ന് പറഞ്ഞ് അക്കാര്യങ്ങളൊക്കെ പറയാൻ ഒരുങ്ങുമ്പോഴാണ് പെട്ടെന്ന് ചാരു മനസ്സിൽ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ശ്രേയയോടൊന്നും പറയണ്ട, ശ്രേയയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് എന്നാൽ നാളെ നിങ്ങൾ അവിടേക്ക് വാ, നമുക്കവിടെ വെച്ച് കണ്ടുമുട്ടാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫോൺ വെക്കുന്നത്. അങ്ങനെ ശ്രേയ ആകാശിനെ കാണാൻ വേണ്ടി വരികയാണ്.